നമസ്കാരം. കോവിഡിൻ്റെ രോഗം നമ്മുടെ സംസ്ഥാനത്ത് വളരെയേറെ വ്യാപിച്ചു വരിക എന്നുള്ളത് നമുക്കറിയാമല്ലോ. ആയതിൻ്റെ ഭാഗമായി നമ്മൾ ഈ ഒക്ടോബർ മാസം വളരെ സൂക്ഷ്മതയോടെ കൂടി തന്നെ കാണേണ്ടതാണ്. ഒക്ടോബർ മാസത്തിൽ രോഗം പരമാവധി നമ്മളുടെ മുതിർന്ന പൗരന്മാരിലേക്കും നമ്മുടെ പ്രൊട്ടക്ഷൻ വേണ്ട വിഭാഗങ്ങൾക്കും നമ്മുടെ സമൂഹത്തിൽ ആവശ്യത അനുഭവിക്കുന്ന ആളുകൾക്കൊന്നും വരാതിരിക്കാനും എത്താതിരിക്കാനും പ്രത്യേകം നമ്മൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ നമ്മൾ ആലോചിക്കും, മുതിർന്ന പൗരന്മാർ വീട്ടിൽ തന്നെ നിൽക്കുകയാണല്ലോ, ചെറുപ്പക്കാരല്ലേ വീട്ടിൽ നിന്ന് പോയി വരുന്നത്. ചെറുപ്പക്കാർ മാസ്ക്, സോഷ്യൽ ഡിസ്റ്റൻസിങ്, ഫിസിക്കൽ ഡിസ്റ്റൻസിങ്ങും കൈ സാനിറ്റൈസ് ഒന്നും ചെയ്യാതെയാണ് പുറത്തു പോയി തിരിച്ച് വീട്ടിലേക്ക് വരുന്നതെങ്കിൽ പ്രായമുള്ള ആൾക്കാർ വീട്ടിൽ തന്നെ ഇരുന്നിട്ട് കാര്യമില്ല. ഈ ആൾക്കാരുടെ കയ്യിൽ നിന്ന് തിരിച്ച് വീട്ടിലെത്തി മാസ്ക് ഉപയോഗിക്കാതെ നടക്കുമ്പം നമുക്ക് വീട്ടിലുള്ളവർക്കും കൂടെ കൊടുക്കാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഹൈ റിസ്കിലുള്ള ആളുകളൊക്കെ പുറത്തു പോയി വരികയൊക്കെ ചെയ്യുകയാണെങ്കിൽ വീട്ടിനുള്ളിൽ നിന്നും മാസ്ക് ഉപയോഗിക്കുന്നത് ഏറ്റവും നന്നായിരിക്കും. അവർ കിടക്കുന്ന മുറികളിൽ നിന്ന് മറ്റുള്ളവരെ മാറ്റി കിടത്തുന്നതൊക്കെ വളരെ ഉചിതമായിരിക്കും. എന്നാലും ഭാവിയിലേക്ക് നമ്മൾ എങ്ങനെ മുന്നോട്ടേക്ക് പോകണം എന്നുള്ളതിൻ്റെ കാര്യത്തിൽ ഒരു ചർച്ച എന്നുള്ള സ്ഥിതിക്ക് ഇന്ന് പതിനൊന്ന് മണിക്ക് നമുക്കൊരു ഡിസ്കഷൻ ആരോഗ്യവകുപ്പ് സംഘടിപ്പിച്ചിട്ടുണ്ട്. പല മേഖലയിലെ പല ആളുകളുമായിട്ടും ഇനി ഇങ്ങനെ വരും ദിവസങ്ങളിലൊക്കെ ഓൺലൈനായിട്ട് ഡിസ്കഷൻ നടത്തുകയും ആ കൺസൾട്ടേറ്റീവ് വർക്ക്ഷോപ്പിൻ്റെ ഭാഗമായി നമ്മൾ ജില്ലയിൽ എങ്ങനെ മുന്നോട്ടേക്ക് പോകണമെന്നുള്ള കാര്യത്തിൽ നമുക്ക് വ്യക്തമായ തീരുമാനം എടുക്കേണ്ടതായിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മന്ത്രി ടി പി രാമകൃഷ്ണൻ മിനിസ്റ്ററിൻ്റെ നേതൃത്വത്തിൽ ഇന്നലെ നമ്മുടെ കളക്ടറേറ്റിൽ അവലോകന യോഗം ചേർന്നിട്ടുണ്ട്. വളരെ ശക്തമായിട്ട് തന്നെ ഉള്ള നടപടികളുമായി കോവിഡിൻ്റെ വ്യാപനം കുറക്കുന്ന രീതിയിൽ തന്നെ മുന്നോട്ടേക്ക് പോകണമെന്നുള്ള ശക്തമായ നിർദ്ദേശവും സാർ ഇന്നലെ നമുക്കെല്ലാവർക്കും നൽകിയിട്ടുണ്ട്. അതിൽ പ്രധാനമായിട്ട് നൽകിയ ഒരു നിർദ്ദേശം നമ്മുടെ പിന്നെ മറ്റ് സംസ്ഥാനത്തിൽ നിന്നോ അല്ല മറ്റ് ജില്ലകളിൽ നിന്നൊക്കെ ആയിട്ട് ഈ ടൂറിസ്റ്റുകളൊക്കെ വരുന്നുണ്ടെങ്കിൽ അതായത് ടൂറിസ്റ്റ് സെൻറ്ററിലുള്ള ആളുകൾ പോലീസിനെ വിവരം അറിയിക്കേണ്ടതും നമുക്ക് അത്തരം ആളുകളിൽ നിന്ന് റാൻഡമായിട്ട് നമുക്ക് വേണമെങ്കിൽ ടെസ്റ്റുകൾ എടുത്തിട്ട് എന്തെങ്കിലും പോസിറ്റിവിറ്റി വരുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ നോക്കേണ്ടതാണ്. ടൂ മറ്റ് സ്ഥലം കാണാനൊക്കെ വരുന്ന ആളുകൾ ചുരത്തിലും മറ്റ് ഭാഗങ്ങളിലൊക്കെ ആയിട്ട് കൂട്ടം കൂടി നിൽക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പം ആ അവസ്ഥയിൽ ഞാൻ ഓർമ്മിപ്പിക്കട്ടെ, ഇന്നലെ തൊട്ട് കോഴിക്കോട് ജില്ലയിലും വയനാട് ജില്ലയിലും കേരളത്തിലെ മറ്റ് ജില്ലകളിലൊക്കെ പൊതുസ്ഥലങ്ങളിൽ നമ്മൾ നിരോധനാജ്ഞ പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതായത് മുമ്പ് നിന്നതുപോലെ നൂറുകണക്കിന് ആളുകളും ചിലപ്പോൾ അഞ്ഞൂറുകണക്കിന് ആളുകളുമാണ് നമ്മുടെ വയനാട് ചുരത്തിൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ കണ്ടത്. അവിടെ കൂട്ടം കൂടി നിൽക്കാൻ പാടില്ല. നിങ്ങളവിടെ ചെല്ലുമ്പം അഞ്ചിൽ കൂടുതൽ ആളുകൾ അവിടെ കാണുകയാണെങ്കിൽ ആറാമത്തെ ആളാണ് നിങ്ങളെങ്കിൽ അവിടെ ഇറങ്ങാതിരിക്കാൻ നിങ്ങൾ നോക്കുക, ഇല്ലെങ്കിൽ പോലീസ് നിങ്ങളുടെ പേരിൽ കേസെടുക്കും. ശനിയാഴ്ച ഞായറാഴ്ച ദിവസങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ആളുകൾ അവിടെ കാണുന്നത്. ഒരു മാസ്കും സോഷ്യൽ ഡിസ്റ്റൻസിങ്ങും ഇല്ലാതൊരു കൂട്ടം കൂടി നിൽക്കുന്ന ഒരു അവസ്ഥ നമ്മൾ കാണാറുണ്ട്. ഇനി മുതൽ അത് അലൗഡഡ് ആയിരിക്കില്ല. ഓൾറെഡി കോഴിക്കോടും നിരോധനാജ്ഞ വന്നു.
ആ ആളുകൾ തന്നെ വയനാട് ജില്ലയിലേക്ക് കയറുമ്പോൾ ഏതൊരു സ്ഥലത്താണെങ്കിലും കൂട്ടം കൂടി പൊതുസ്ഥലത്ത് നിൽക്കാൻ പാടില്ല. ഓക്കെ, അത് പിന്നെ നിങ്ങൾക്ക് കൂട്ടം കൂടി നിൽക്കാൻ അലൗ ചെയ്യാത്ത സ്ഥലം കവലയിൽ നിന്ന് എല്ലാവരും മാസ്ക് ഒന്നും ഇല്ലാതെ കൂട്ടം കൂടി നിന്ന് സംസാരിക്കുക. പിന്നെ പണിസ്ഥലത്ത് പോയിട്ട് പണി ജോലി ചെയ്യാതെ തന്നെ എല്ലാവരും കൂട്ടം കൂടി നിന്ന് മാസ്കൊക്കെ നീട്ടി ചായയൊക്കെ കുടിച്ചിട്ട് പിന്നെ സംസാരിക്കുക. ഇതിലൊക്കെ നമുക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ ഒരാൾക്ക് ഉണ്ടാവേണ്ട രോഗം ഒരു മുപ്പതാൾക്കും കൂടെ നമ്മൾ കൊടുത്തിട്ടേ പോയി മുപ്പതാൾ മുപ്പതാളെ വീട്ടിലേക്ക് കൊടുക്കും. ഇത്രയൊന്നും നമുക്ക് രോഗവ്യാപനം പാടില്ല. അതുകൊണ്ട് അവരവർ ജോലി സ്ഥലത്ത് ചെല്ലുകയാണെങ്കിൽ നിങ്ങളുടെ ജോലി ചെയ്യുക, മാസ്ക് ഇട്ടിട്ട് മാത്രം നിങ്ങളുടെ തൊട്ടപ്പുറത്തുള്ള ആളുകളുമായിട്ട് സംസാരിക്കുക. അത് കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് തിരിച്ചു വന്നാലും നിങ്ങൾ ഒരു റിസ്ക്കുള്ള സ്ഥലത്തു നിന്നാണ് വന്നെങ്കിൽ പരമാവധി മാസ്ക് ഉപയോഗിക്കാൻ വേണ്ടി നോക്കുക. പ്രത്യേകിച്ച് വീടുകളിൽ മുതിർന്ന പൗരന്മാരൊക്കെ ഉണ്ടെങ്കിൽ. നമ്മൾ നൂറ്റി നാൽപ്പത്തി നാലിൽ നിന്ന് നമ്മൾ ഒഴിവാക്കിയ സാധനങ്ങൾ നമ്മുടെ പ്രാർത്ഥനകൾ, റിലീജിയസ് ആയിട്ടുള്ള കാര്യം, സോഷ്യൽ ആയിട്ടുള്ള ചടങ്ങുകളുണ്ടാവും, ചിലപ്പം എൻഗേജ്മെൻറ്റ്, പിന്നെ അതേപോലെ ഇപ്പം വീട്ടുകൂടൽ, ഇതൊക്കെ ഒരു സോഷ്യൽ ഈവെൻറ്റാണ്. നമുക്ക് കൾച്ചറലായിട്ടൊരു ഈവെൻറ്റ് ഉണ്ടാവും ചിലപ്പം ചിലപ്പം നമുക്ക് ഒഴിച്ചുകൂടാനാവാത്ത കൾച്ചറൽ ഈവൻറ്റ്സ് ഉണ്ടെങ്കിൽ അത്, പിന്നെ രാഷ്ട്രീയമായിട്ടുള്ള നമ്മുടെ യോഗം, അങ്ങനത്തെ കാര്യങ്ങളും, ഇത്തരം കാര്യങ്ങളിൽ ഇപ്പോൾ ക്ലബ്ബുകളുടെ മീറ്റിംഗ്, ഇതൊക്കെ പരമാവധി ഇരുപത് ആളുകളെ മാത്രമേ പങ്കെടുപ്പിക്കാൻ പാടുള്ളൂ. അതായത് നമ്മൾ രാഷ്ട്രീയമായിട്ടുള്ള നമ്മളുടെ ചടങ്ങുകൾ, പിന്നെ നമ്മളുടെ ക്ലബ്ബുകളുടെ ആക്ടിവിറ്റീസ് പോലെയുള്ള നമ്മുടെ കൾച്ചറൽ ചടങ്ങുകൾ, എൻഗേജ്മെൻറ്റ് പോലെയുള്ള നമ്മുടെ സോഷ്യൽ ചടങ്ങുകൾ, പ്രയറുകൾ, പ്രാർത്ഥനകൾ, മറ്റ് റിലീജിയസ് ഫങ്ഷന്, ഇപ്പം സൺഡേ മാസ്, ഫ്രൈഡേ പ്രെയർ, ടെമ്പിളിലുള്ള ഫെസ്റ്റിവൽ, ഇത്തരം കാര്യങ്ങളൊക്കെ ഇരുപത് ആളുകളെ സോഷ്യൽ ഡിസ്റ്റൻസിങ്ങും മാനദണ്ഡങ്ങളൊക്കെ പാലിച്ച് അതിൻ്റെ നേതൃത്വം കൊടുക്കുന്നത് ആരാണോ അവർ ഇതൊക്കെ എൻഷുർ ചെയ്തിട്ട് വേണം ഇതൊക്കെ നടത്താൻ. ഇനി കല്യാണങ്ങളിൽ അമ്പത് ആളുകളും മരണസ്ഥലത്ത് ഇരുപത് ആളുകളുമാണ് അലോ ചെയ്തിട്ടുള്ളത്. കല്യാണ ആള് എന്ന് പറയുമ്പം നമുക്ക് വളരെ വിചിത്രമായിട്ടുള്ളൊരു ശീലവും കൂടി ഉണ്ടാവുന്നുണ്ട്. നാല് ദിവസങ്ങളായി കല്യാണം നടക്കുകയും ഓരോ മണിക്കൂറിൽ നമ്മൾ റിപ്പോർട്ടിംഗ് ടൈം കൊടുക്കും വിളിക്കുന്ന ആൾക്ക്. എത്ര നിങ്ങൾ വരേണ്ട സമയം പന്ത്രണ്ട് മുപ്പതാണ്, മറ്റേ ആൾ വരേണ്ട സമയം ഒന്നേ മുപ്പതാണ്. വൺ ഫോർട്ടി ഫോർ പ്ലേസിലാണ്, one forty four C R epidemic ആക്ടിൻ്റെ വയലേഷനുമാണ് ഇത്. മറ്റുള്ളവർക്ക് രോഗം ഉണ്ടാവാൻ നിങ്ങൾ ആള് ആവുകയാണെങ്കിൽ എപ്പിഡമിക് ആക്ട് പ്രകാരം നിങ്ങൾ ഒന്നും രണ്ട് വർഷം തടവിന് അർഹരാണ്. അതുകൊണ്ട് അമ്പത് ആൾ കൂടുതൽ നിങ്ങൾക്ക് കല്യാണം നടത്താൻ പാടുള്ളൂ. അത് മൂന്നും നാലും ദിവസമൊന്നും കല്യാണം നടത്താൻ പാടില്ല. കല്യാണം അലൗ ചെയ്ത ദിവസം ഏതാണ് പോലീസ് നിങ്ങൾക്ക് അലൗ ചെയ്ത്, ആ അലൗ ചെയ്ത ദിവസം രാവിലെ തൊട്ട് വൈകുന്നേരം വരെയുള്ള സമയം കൂട്ടിയാലും അമ്പത് പേര് അത്രേ അവിടെ പാടുള്ളൂ. അതിൽ വധുവിൻ്റെ വീട്ടുകാരും വരൻ്റെ വീട്ടുകാരും എല്ലാവരും പെടും. മറ്റ് കല്യാണങ്ങളിലേക്ക് ടൈം തന്നിട്ട് നിങ്ങൾ വിളിക്കുകയാണ്, നിങ്ങൾ റിലേറ്റീവ്സ് ആയിക്കോട്ടെ, അയൽവാസികളായിക്കോട്ടെ, പൊതുപ്രവർത്തകരായിക്കോട്ടെ, മറ്റാരും ആയിക്കോട്ടെ, ആ കല്യാണം പങ്കെടുക്കാൻ പാടില്ല. എല്ലാവരുടെയും സുരക്ഷയ്ക്ക് വേണ്ടിയാണ് പറയുന്നത്. ഘട്ടം ഘട്ടമായിട്ട് രോഗം നമുക്ക് വരികയാണെങ്കിൽ എല്ലാവർക്കും നല്ല ചികിത്സ കൊടുത്ത് നമുക്ക് മുന്നോട്ടേക്ക് പോകാം. എല്ലാ രോഗികളും ഒന്നിച്ചാണ് വരുന്നതെങ്കിൽ നമ്മുടെ ഹെൽത്ത് സിസ്റ്റത്തിനെയും അത് വല്ലാതെ ബാധിക്കും, ഡോക്ടർമാരെ ബാധിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് രോഗം വ്യാപിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ഈ ഉത്തരവുകളിലൊന്നും പെടാത്തതാണ് നമ്മുടെ പിന്നെ തൊഴിൽ സ്ഥലങ്ങൾ, ഇൻഡസ്ട്രികൾ, റിക്രൂട്ട്മെന്റുകൾ, പരീക്ഷകൾ, ആശുപത്രികൾ, ഷോപ്പുകൾ, ഓഫീസുകൾ, നമ്മുടെ യാത്രാ വാഹനങ്ങൾ, സ്പോർട്സ് സെന്ററുകൾ, പിന്നെ ജിംനാസിയം, ഇത്രയും സ്ഥലങ്ങളൊക്കെ നമ്മുടെ സാമൂഹിക അകലം പാലിച്ച്, അല്ല ശാരീരിക അകലം പാലിച്ച് മാസ്ക് ഇട്ട് സോഷ്യൽ ഡിസ്റ്റൻസിങ് ഉണ്ടാക്കി ഒരു ഒരു അതിൻ്റെ ഒരു ഹെഡിൻ്റെ അണ്ടറിൽ ഇതൊക്കെ വരുന്നില്ല എന്നുള്ള എൻഷുർ ചെയ്തിട്ട് നമുക്ക് പ്രവർത്തിക്കാൻ പാടുള്ളൂ. ഞാൻ വീണ്ടും എടുത്തു പറയാണ്, ഒക്ടോബർ മാസം നമുക്ക് വളരെയധികം പീക്കുള്ള മാസമാണ്. നമ്മൾ കൂടുതൽ ജാഗ്രതയും ശ്രദ്ധയോടും കൂടിയിട്ട് നമ്മൾ മുന്നോട്ടേക്ക് പോകണം. അതുകൊണ്ട് രോഗത്തിന്റെ വ്യാപന തോത് കുറക്കാൻ ഈ പൊതുസ്ഥലങ്ങളിലും കവലകളിലും കൂട്ടം കൂടി നിന്ന് മാസ്ക് ഇല്ലാതെ സംസാരിക്കുകയും പറയുകയൊക്കെ ചെയ്യുകയാണ്, അല്ലെങ്കിൽ നമ്മൾ ചുരത്തുമ്പിൽ കൂട്ടം കൂട്ടുകയാണ്, മറ്റേത് പൊതുസ്ഥലങ്ങളിൽ കൂട്ടം കൂടിക്കോട്ടെ, അതൊരു വീടിന്റെ മുറ്റത്താണെങ്കിലും ഈ പറഞ്ഞ കാര്യങ്ങൾക്കല്ലാതെ അഞ്ചിൽ കൂടുതൽ ആൾക്കാർ കൂട്ടം കൂടി നിൽക്കുകയാണെങ്കിൽ അത് ചെയ്യാൻ പാടില്ലാത്തതാണ് എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കട്ടെ. ഇത് നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടാണ് പറയുന്നത്. നമ്മളുടെ ജില്ല പ്രത്യേകം ശ്രദ്ധിക്കണം. നമുക്ക് ഇരുപത് ശതമാനം പിന്നെ ട്രൈബൽ പോപ്പുലേഷനും കൂടിയുള്ള ജില്ലയാണ്. കൂടുതൽ ശ്രദ്ധ വേണം നമുക്ക്. നല്ല രീതിയിൽ ഇതുവരെ ഇവിടുത്തെ ആളുകൾ പ്രതി നമ്മളോട് സഹകരിച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ മാസ്ക് ധരിക്കുന്നവരാണ് നമ്മൾ പൊതുസ്ഥലത്ത് കാണുന്നവരൊക്കെ. അതുകൊണ്ട് കൂടുതൽ ശക്തമായിട്ട് തന്നെ ഇതിനായിട്ട് സഹകരിച്ചിട്ട് വയനാട്ടിലെ ആൾക്കാർ മുന്നോട്ടേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് ഇതുവരെ ഉണ്ടാക്കിയ നേട്ടം തന്നെ നമുക്ക് തുടർന്ന് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളതും കൂടെ വിനീതമായി അഭ്യർത്ഥിക്കും.